ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
Daniel Fasting, a prayer for the world.
ജീവന്റെ കാരണമേ, അങ്ങേ ആരാധിക്കുന്നു ഓരോ ശ്വാസത്തിലും, അങ്ങേ ആരാധിക്കുന്നു ഹൃദയമിടിപ്പുകളിൽ, അങ്ങേ ആരാധിക്കുന്നു ജീവിതം തന്നുകൊണ്ട്, അങ്ങേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അമ്മ മറിയമൊപ്പം അങ്ങേ ആരാധിക്കുന്നു, യൗസേപ്പിതാവുമൊപ്പം അങ്ങേ ആരാധിക്കുന്നു, മാലാഖമാരോടൊപ്പം അങ്ങേ ആരാധിക്കുന്നു, വിശുദ്ധ മാലാഖമാരോടൊപ്പം അങ്ങേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായ പരിശുദ്ധനായ കർത്താവ് നമ്മോട് കൂടെ. തുടർന്നു വരുന്ന 21 ദിവസങ്ങൾ പ്രവാചകനായ ദാനിയേലിനെ പോലെ നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടിയും ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കാൻ ദൈവമക്കളായ നമ്മളെ ഓരോരുത്തരെയും ഈശോ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നു. ഓ ഈശോയെ, അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നീ ഞങ്ങളെ വിളിച്ചല്ലോ, നീ ഞങ്ങളെ സ്നേഹിച്ചല്ലോ, നീ ഞങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് പിടിച്ചല്ലോ. 42-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ ഇങ്ങനെ പറയും, എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഓ ദൈവമേ, ഞങ്ങൾ വല്ലാത്ത സങ്കടത്തിലാണ്. മാനവരാശി ഒന്നടങ്കം വല്ലാത്ത വേദനയിലാണ്. നാളെയെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഞങ്ങളെ ഒരുപാട് അലട്ടുന്നു. അടുത്ത സമയത്തെക്കുറിച്ചുള്ള ഭയം ഞങ്ങളെ വേട്ടയാടുന്നു. ഞങ്ങളുടെ പ്രത്യാശയുടെ തിരുനാളം പതുക്കെ പതുക്കെ കെട്ടണഞ്ഞു പോകുന്നത് പോലെ. ഓ ദിവ്യകാരുണ്യ യേശുവേ, നിന്റെ ആജ്ഞാവചനത്തിൻ്റെ ശക്തി ഒരിക്കൽ കൂടി നീ ഞങ്ങൾക്കായിട്ട് അയക്കുക. ദൈവത്തിൻ്റെ വചനം നമുക്ക് ഹൃദയത്തിൽ ഏറ്റുവാങ്ങാം. എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. നമ്മുടെ നിരാശയുടെ കാരണങ്ങളെ, നമ്മുടെ ഭയത്തെ, നമ്മുടെ ഉത്കണ്ഠയെ ദിവ്യകാരുണ്യ യേശുവിൻ്റെ മുമ്പിലേക്ക് സ്നേഹത്തോടെ നമുക്ക് സമർപ്പിക്കാം. ലോകത്തിൽ ഒരുപക്ഷെ ഒറ്റപ്പെട്ട ഒരു കോണിൽ താമസിക്കുന്നൊരു വ്യക്തിയായിരിക്കാം നീ. ഒറ്റപ്പെട്ട അപ്പാർട്ട്മെൻറ്റിൽ മക്കളാരും കൂട്ടത്തിലില്ലാതെ പ്രായാധിക്യത്തിൻ്റെ വേദന മൂലം തനിയെ കഴിയുന്നൊരു വ്യക്തിയായിരിക്കാം.
ജീവിതത്തിൽ ഞാൻ തനിയെ ആയിപ്പോയല്ലോ എന്ന് ഓർത്തുകൊണ്ട് വേദനിക്കുന്ന വ്യക്തിയായിരിക്കാം. പ്രത്യേകിച്ചും രോഗത്തിൻ്റെ വിപരീതമായ സാഹചര്യങ്ങൾ കൊണ്ട് ആശുപത്രികളിലോ വെന്റിലേറ്ററുകളിലോ ഒക്കെ കഴിയുന്ന വ്യക്തിയായിരിക്കാം. പ്രത്യാശയോടെ നമുക്ക് ഈശോയിലേക്ക് നോക്കാം. എൻ്റെ ആത്മാവേ, നീ എന്തിന് നെടുവീർപ്പിടുന്നു? നീ എന്തിന് വിഷാദിച്ചുഴലുന്നു? കർത്താവിൽ നീ ശരണം വെക്കുക. ഓ ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നുവെന്ന് ഹൃദയത്തിൽ പറയാം. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു ഈശോ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പ്രത്യാശയിൽ ഞങ്ങളെ വളർത്തണമേ ഈശോയെ. ഞങ്ങളുടെ നിരാശയുടെ കാരണങ്ങളെല്ലാം നീ എടുത്ത് കളയണമേ. ഞങ്ങൾ അങ്ങയുടേതാക്കി മാറ്റണമേ. ഹൃദയത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ, പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക.
നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ സാധിക്കുന്നവർ ചേർന്ന് ഈശോയുടെ മുമ്പിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഈ അനുഗ്രഹീതമായ സമയം അവൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ നിരാശയുടെ കാരണങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ പ്രത്യാശ അർപ്പിച്ച ധനം നിങ്ങൾക്ക് കൈമോശം വന്ന് പോയതുകൊണ്ടായിരിക്കാം, ജോലി നഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം, നാളെയെക്കുറിച്ചുള്ള ഉത്കണ്ഠ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നതായിരിക്കാം. ഈ കാലഘട്ടം നിങ്ങളുടെ മേൽ ഏൽപ്പിച്ച മുറിവുകൾ നിങ്ങളെ വല്ലാതെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടായിരിക്കാം. അതെ, പ്രത്യാശയുടെ ഉറവിടമായ ക്രിസ്തു നമ്മുടെ അടുത്തുണ്ട്, നിങ്ങളുടെ സമീപത്തുണ്ട്. സ്നേഹത്തോടെ അവനിലേക്ക് നോക്കുക. അവനിലേക്ക് മാത്രം കണ്ണുറപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടെ സാധിക്കുന്നവർ കരങ്ങൾ യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട് ഹൃദയത്തിൻ്റെ ഓരോ മിടിപ്പുകളിലും പ്രാർത്ഥിക്കുക. ഓ ഈശോ, പ്രത്യാശ കൊണ്ട് ഞങ്ങളുടെ മനസ്സിനെ നിറയ്ക്കണമേ, പ്രത്യാശ കൊണ്ട് ഞങ്ങളുടെ മനസ്സിനെ നിറയ്ക്കണമേ, പ്രത്യാശ കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ കർത്താവേ.
പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ, പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. ഹാലേലു ഹാലേലുയാ, ഹാലേലു ഹാലേലു ഹാലേലുയാ, ഹാലേലു ഹാലേലുയാ, ഹാലേലു ഹാലേലു ഹാലേലുയാ, ഹാലേലു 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 ഹാലേലുയാ, ഹാലേലു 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 ഹാലേലുയാ.
ദൈവത്തിൻ്റെ ഒരു വചനം നമുക്ക് ശ്രവിക്കാം. ഇന്നു മുതൽ തുടർന്ന് വരുന്ന 21 ദിവസങ്ങളിലും ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ വിവിധങ്ങളായ വചനഭാഗങ്ങളാണ് നാം ശ്രവിക്കുന്നതും ഈശോയുടെ മുമ്പിലായിരുന്ന് ധ്യാനിക്കുന്നതും. ഇന്ന് നാം ശ്രവിക്കുന്നത് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 10-ാം അധ്യായം 2-3 തിരുവചനങ്ങളും 10-12 തിരുവചനങ്ങളുമാണ്. ദാനിയേൽ എന്ന ഞാൻ 3 ആഴ്ചക്കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ 3 ആഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല. ഒരു കരം എന്നെ സ്പർശിച്ചു. അവൻ എന്നെ എഴുന്നേൽപ്പിച്ചു. വിറയലോടെയാണെങ്കിലും മുട്ടും കൈയും ഊന്നി ഞാൻ നിന്നു. അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ പ്രിയങ്കരനായ ദാനിയേലെ, എഴുന്നേൽക്കുക. ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ നീ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുകയാണ്. അവനിത് പറഞ്ഞപ്പോൾ ഞാൻ വിറയലോടെ നിവർന്നു നിന്നു. അവൻ പറഞ്ഞു, ദാനിയേലെ, ഭയപ്പെടേണ്ട. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്.
യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്നു മുതൽ തുടർച്ചയായി 21 ദിവസങ്ങൾ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ഈശോയുടെ മുമ്പിലായിരിക്കാനും നാം ശ്രമിക്കുകയാണ്. പ്രത്യേകിച്ചും ലോകം മുഴുവൻ വല്ലാത്ത വേദനയിലൂടെയും സങ്കടങ്ങളിലൂടെയും കടന്നുപോകുന്ന ഈ കാലയളവിൽ വിശ്വാസിയുടെ എക്കാലത്തെയും ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയും ഉപവാസവുമാണ്. ഏതാണ്ട് സമാനമായൊരു കാലഘട്ടം പൂർവ്വ ഇസ്രയേലിനുണ്ടായിരുന്നു. അവർ ബാബിലോണിൻ്റെ പ്രവാസത്തിൽ കഴിയുന്ന കാലഘട്ടമായിരുന്നു അത്. അന്നവർക്ക് ദേവാലയമില്ല, ആരാധനകളില്ല, പുരോഹിതരില്ല, ആരുമില്ല. അവരിങ്ങനെ വല്ലാതെ വിഷമിച്ച് അവർ കഷ്ടപ്പെട്ട് കഴിയുന്ന സമയത്ത് തൻ്റെ ജനത്തിൻ്റെ ദുസ്ഥിതി കണ്ടുകൊണ്ട് പ്രവാചകനായ ദാനിയേൽ ഒരു തീരുമാനമെടുത്തു. ഈ തീരുമാനമാണ് ദാനിയേൽ ഉപവാസ പ്രാർത്ഥന എന്ന് പറയുന്ന നാം ഇപ്പോൾ ആരംഭിക്കുന്ന ഈ പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട പശ്ചാത്തലം. തൻ്റെ ജനത്തിൻ്റെ ദുസ്ഥിതി കണ്ട പ്രവാചകനായ ദാനിയേൽ ഇങ്ങനെയാണ് ചിന്തിച്ചത്: രുചികരമായ എല്ലാ ഭക്ഷണങ്ങളും മാറ്റിവെച്ച് ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ എന്നെ തന്നെ എളിമപ്പെടുത്തും. സഹോദരങ്ങളെ, 21 ദിവസം ഇവൻ തുടർച്ചയായി തന്നെ തന്നെ എളിമപ്പെടുത്താനും പ്രാർത്ഥിക്കാനും തുടങ്ങിയപ്പോൾ അത് ഇസ്രയേൽ ജനത്തിൻ്റെ മുഴുവൻ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിനിടവരുത്തി. നമ്മളും ഇതുപോലെ തന്നെ രുചികരമായ ഭക്ഷണങ്ങളും പാനീയങ്ങളുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ദൈവ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദാനിയേൽ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ദാനിയേൽ ഉപവാസ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ, രണ്ട് കാര്യങ്ങളെ നമ്മൾ പ്രത്യേകിച്ചും ഈ നാളുകളിൽ ലക്ഷ്യം വെക്കുന്നു. ഒന്നാമതായി, ലോകത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മാനവരാശി ഒന്നടങ്കം രോഗങ്ങളാലും പീഡകളാലും യുദ്ധത്തെക്കുറിച്ചുള്ള ഭയത്താലുമെല്ലാം കഴിയുന്ന ഈ കാലയളവിൽ ദൈവമേ, ഈ മഹാമാരികളിൽ നിന്ന് ദൈവജനത്തെ പൊതിഞ്ഞു പിടിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായി, ദൈവമേ, ഈ പ്രതിസന്ധികളിലൂടെ ലോകവും സഭയും കടന്നു പോകുമ്പോൾ അവിടുത്തെ മഹത്വം ഒരിക്കൽ കൂടി ഭൂമിയിലേക്ക് കടന്നു വരാനുള്ള ഒരവസരമാക്കി ഇതിനെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇതിനായി പ്രവാചകനായ ദാനിയേൽ ചെയ്തതുപോലെ നമ്മളും ഉപവസിക്കണം, നമ്മളും കൂടുതൽ പ്രാർത്ഥിക്കണം. ഏതാനും കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് ഞാൻ ഈ ആദ്യത്തെ ശുശ്രൂഷയായതുകൊണ്ട്, ആദ്യ ദിനമായതുകൊണ്ട് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം.
രുചികരമായ ഭക്ഷണമെന്ന് പറയുന്നത് ഉദരത്തിന് മാത്രമല്ല മനസ്സിനും ബാധകമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നമ്മൾ രുചികരമായ ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ സാധാരണയായി ഇപ്പോൾ നമ്മൾ ഉപേക്ഷിക്കുന്നത് ഇറച്ചി, മാംസാദികൾ, മുട്ട, പിന്നീട് പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ, ചോക്ലേറ്റ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ, ഇതെല്ലാം, ഷുഗർ, ഇവയെല്ലാം നമ്മൾ ഈ ദിവസങ്ങളിൽ ഉപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയ കൂടുതലായി ഉപയോഗിക്കാതെ നമ്മെ തന്നെ ഈശോയുടെ മുമ്പിൽ ദൈവജനത്തിന് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാനായി ഈ ദിവസങ്ങൾ തയ്യാറാവുക. ഒരു 5 കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനാ ശൈലിയിൽ നിങ്ങൾ ഉപയോഗിക്കുമെങ്കിൽ ഈ 21 ദിവസങ്ങൾ കുറേ നിങ്ങൾക്ക് അനുഗ്രഹമാക്കി മാറ്റാൻ കഴിയും. ഒന്നാമതായി, എല്ലാ ദിവസവും തന്നെ ദേവാലയങ്ങളിൽ പോകാൻ കഴിയുന്നവർ ദേവാലയത്തിൽ പോയി, അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെയുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കുകാരാവുക. 15 മിനിറ്റ് സമയമെങ്കിലും ദൈവവചനം വായിക്കുക. മൂന്നാമതായി, ദൈവകരുണയുടെ ഒരു ജപമാല ചൊല്ലിക്കൊണ്ട് ലോകത്തിൻ്റെ മേൽ വലിയ കരുണ വർഷിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നാലാമതായി, ഈ മഹാമാരികളിൽ നിന്ന് ദൈവജനത്തെ പൊതിഞ്ഞു പിടിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അഞ്ചാമതായി, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ പറയുന്ന ഒരു പ്രാർത്ഥന, കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്നുള്ള പ്രാർത്ഥന 25 പ്രാവശ്യം ചൊല്ലി മുട്ടുകൾ കുത്തി സാഷ്ടാംഗം നമിച്ച്, വീണ്ടും എഴുന്നേറ്റ് മുട്ടുകൾ കുത്തി സാഷ്ടാംഗം നമിച്ച് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ, അങ്ങനെ ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലായിരുന്നു കൊണ്ട് പ്രവാചകനായ ദാനിയേലിനെ പോലെ ഈ ദാനിയേൽ ഉപവാസ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ നമുക്ക് പങ്കുചേരാം. ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ വിശ്വാസിയുടെ എക്കാലത്തെയും ആയുധം പ്രാർത്ഥനയും ഉപവാസവുമാണ്. ദൈവമക്കൾ ഒരുമിച്ച് വിവിധങ്ങളായ സ്ഥലങ്ങളിലായിരുന്നു കൊണ്ട് കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ദൈവം കരുണ കാണിക്കാതിരിക്കുമോ? ഒരിക്കലുമില്ല. ദൈവം നമ്മുടെ കുടുംബങ്ങളോട്, ദേശങ്ങളോട്, രാജ്യങ്ങളോട് വലിയ കരുണ കാണിക്കും. സ്നേഹത്തോടെ ഈശോയുടെ മുമ്പിലായിരുന്നു നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ യേശുവിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉറപ്പിച്ചുകൊണ്ട് ഹൃദയത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ഓ ദിവ്യകാരുണ്യ യേശുവേ, പ്രവാചകനായ ദാനിയേൽ പ്രാർത്ഥിച്ചതുപോലെ മൂന്നാഴ്ചക്കാലം 21 ദിവസങ്ങൾ തുടർച്ചയായി പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ദിനങ്ങളാക്കി മാറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി, ദൈവ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഓ ഈശോ ഞങ്ങൾ ഒരുങ്ങുന്നു. നിന്റെ സഹായമില്ലാതെ ഞങ്ങൾക്കാർക്കും പ്രാർത്ഥിക്കുക സാധ്യമല്ല. ഓ ഈശോ, പ്രാർത്ഥിക്കാനുള്ള കൃപ നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ നിന്നിലേക്ക് ഉയർത്തുവാൻ ഓ ഈശോയെ ഞങ്ങളുടെ മനസ്സുകളെ അവിടുന്ന് അനുവദിക്കണമേ. നമ്മുടെ ഹൃദയങ്ങൾ, നമ്മുടെ ഇംഗിതങ്ങൾ ഈശോയുടെ മുമ്പിലേക്ക് നമുക്ക് കൊടുക്കാം. നാളുകളായി പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ, പ്രത്യേകിച്ചും രോഗബാധിതരായവർ, മരണം മൂലം വേർപെട്ട ആത്മാക്കളെക്കുറിച്ച് വേദനിക്കുന്നവർ, അപ്പാർട്ട്മെൻറ്റുകളിലോ ഫ്ലാറ്റുകളിലോ ഒക്കെ തനിയായി ഒറ്റപ്പെട്ട് കഴിയുന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, നഷ്ടപ്പെടുമോ എന്നുള്ള വേദനയാൽ കഴിയുന്നവർ, സ്നേഹത്തോടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശോയുടെ മുമ്പിൽ കൊടുത്ത് പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മളെ തേടി വരുന്നുണ്ട്. ഈശോ നമ്മളെ തേടി വരുന്നുണ്ട്. പൂർവ്വ ഇസ്രയേലിൻ്റെ മേൽ ദൈവ കരുണയയച്ച നമ്മുടെ കർത്താവ് നമ്മോട് കരുണ കാണിക്കാതിരിക്കുമോ? നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ ഭവനങ്ങളിൽ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ സമീപത്തുണ്ട് എങ്കിൽ അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് മുട്ടുകൾ കുത്തി സാഷ്ടാംഗം നമിച്ച് ദിവ്യകാരുണ്യ യേശുവിൻ്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ പൊറുക്കണമേ എന്ന്.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധേ, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധേ, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ.
In the name of Jesus, I take authority and I bind all powers and forces in the air, in the ground, in the water, in the underground, in the netherworld, in nature and in fire. You are the Lord of the entire universe, and I give you glory for your creation. In your name, I bind all the demonic forces that have come against us and our families, and I seal all of us in the protection of your precious blood that was shed for us on the cross. O Mary, our Mother, we seek your protection and intercession with the Sacred Heart of Jesus for us and for our families, and surround us with your mantle of love to discourage the enemy. Saint Michael and our guardian angels, come defend us and our families in the battle against all the evil ones that roam the earth. In the name of Jesus, I bind and command all powers and forces of evil to depart right now away from us, from our homes and from our lands. And we thank you, Lord Jesus, for you are a faithful and compassionate God. We make this prayer in the most holy name of Jesus our Lord. Amen.
ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, എൻ്റെ ജീവന്റെ കാരണമേ. ആരാധന ആരാധന എന്നഭയ കേന്ദ്രമേ ആരാധന. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.